ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് ഏകദേശം 200 വർഷത്തെ പോരാട്ടങ്ങൾക്കും ത്യാഗങ്ങൾക്കും ശേഷം രാജ്യം സ്വാതന്ത്ര്യം നേടിയതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യദിനം. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും ഓഗസ്റ്റ് 15-ന് ഇന്ത്യ അഭിമാനത്തോടെ വിപുലമായ ആഘോഷങ്ങളോടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. 2025 august 15 വെള്ളിയാഴ്ച ഇന്ത്യ ഈ സുപ്രധാന ദിനം ഗംഭീരമായി ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. എന്നാൽ ഈ വർഷം ഇന്ത്യ ആഘോഷിക്കുന്നത് 78-ാമത് സ്വാതന്ത്ര്യദിനമാണോ അതോ 79-ാമത് സ്വാതന്ത്ര്യദിനമാണോ എന്നൊരു ആശയക്കുഴപ്പം പലർക്കുമുണ്ട്. പലർക്കുമുള്ള ഈ ചോദ്യത്തിന് വ്യക്തമായ ഒരു ഉത്തരവുമുണ്ട്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയത് 1947 ഓഗസ്റ്റ് 15-നാണ്. ആ സംഭവത്തിന്റെ ഒന്നാം വാർഷികം 1948 ഓഗസ്റ്റ് 15-ന് ആഘോഷിച്ചു. അങ്ങനെ നോക്കുമ്പോൾ 2025-ൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയിട്ട് 78 വർഷങ്ങൾ പൂർത്തിയാകും. എന്നാൽ 1947-ൽ നടന്ന ആദ്യത്തെ സ്വാതന്ത്ര്യ ദിനാഘോഷം കൂടി കണക്കിലെടുക്കുമ്പോൾ 2025-ൽ ഇന്ത്യ ഈ ദിനം ആഘോഷിക്കുന്നത് 79-ാം തവണയായിരിക്കും. അതായത് ഇന്ത്യ 2025-ൽ 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കും. ഇത് സ്വാതന്ത്ര്യത്തിന്റെ 78 വർഷങ്ങൾ അടയാളപ്പെടുത്തുന്നു. രണ്ട് നൂറ്റാണ്ടിലേറെ നീണ്ടുനിന്ന കോളനിവൽക്കരണത്തിനു ശേഷം 1947 ഓഗസ്റ്റ് 15-നാണ് ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് മോചനം നേടിയെടുത്തത്. 1857-ലെ ശിപ്പായി ലഹളയോടെയാണ് ചെറുത്തുനിൽപ്പിന്റെ ആദ്യ തീപ്പൊരികൾ ആരംഭിച്ചത്. പിന്നീട് 1920-ഓടെ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ പ്രസ്ഥാനം ശക്തി പ്രാപിച്ചു. സ്വാതന്ത്ര്യത്തിലേക്കുള്ള അവസാന ചുവടുവെപ്പ് 1947 ജൂലൈ 4-ന് ബ്രിട്ടീഷ് പാർലമെന്റിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ ബില്ല് അവതരിപ്പിച്ചതോടെയാണ്. തുടർന്ന് 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ ഔദ്യോഗികമായി സ്വതന്ത്രമായി. സ്വാതന്ത്ര്യത്തിന് തലേ ദിവസം രാത്രിയിൽ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആ നിമിഷത്തെ വിധിയുമായുള്ള ഒരു കൂടിക്കാഴ്ച എന്ന് വിശേഷിപ്പിച്ചു. അടുത്ത ദിവസം അദ്ദേഹം ഡൽഹിയിലെ ചെങ്കോട്ടയിൽ ദേശീയ പതാക ഉയർത്തി. അതിനുശേഷം ഇന്ത്യയുടെ എല്ലാ പ്രധാനമന്ത്രിമാരും ഇത് പിന്തുടർന്നു. ചെങ്കോട്ട ഇപ്പോൾ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ പ്രധാന കേന്ദ്ര ബിന്ദുവാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിലെ നിരവധി സുപ്രധാന നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഈ ചരിത്ര സ്മാരകം രാജ്യത്തിന്റെ ശക്തമായ പ്രതീകമായി നിലകൊള്ളുന്നു. നമ്മളിൽ പലരും സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത് അതിന്റെ ആഴമേറിയ അർത്ഥത്തെക്കുറിച്ച് പൂർണ്ണമായി ചിന്തിക്കാതെയാണ്. എന്നാൽ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ നടത്തിയ ത്യാഗങ്ങളെക്കുറിച്ച് ഓർക്കാൻ ഒരു നിമിഷം എടുക്കുമ്പോൾ ഈ ദിവസം എത്രത്തോളം പ്രധാനമാണെന്ന് നമുക്ക് മനസ്സിലാകും. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയവർ നമുക്ക് ഐക്യത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും ശക്തി കാണിച്ചു തന്നു. അവരുടെ ധൈര്യവും ശക്തിയും നിരവധി വെല്ലുവിളികളെ തരണം ചെയ്യാൻ അവരെ സഹായിച്ചു.
ഒരു പൊതു ലക്ഷ്യത്തിനായി ആളുകൾ ഒന്നിക്കുമ്പോൾ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുമെന്ന് അവരുടെ മാതൃക നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നും അതിർത്തിയിൽ നമുക്കായി കാവൽ നിൽക്കുന്ന ധീര ജവാന്മാരും നമുക്കായി പ്രാണൻ വെടിങ്ങിപ്പോയവരെയും നാം ഓർക്കേണ്ടിയിരിക്കുന്നു. പൗരന്മാരെന്ന നിലയിൽ ദയയും കരുതലും ഐക്യവും പുലർത്തുന്നതിലൂടെ സ്വാതന്ത്ര്യത്തിന്റെ യഥാർത്ഥ അർത്ഥം നാം പ്രതിഫലിപ്പിക്കണം. ഇന്ത്യയുടെ സമ്പന്നവും വൈവിധ്യപൂർണവുമായ സംസ്കാരത്തെ ആഘോഷിക്കുന്നതിനും നമ്മുടെ വ്യത്യാസങ്ങൾ ഒരുമിച്ച് കൂടുതൽ ശക്തമാകുന്നതിനും ഇത് സഹായിക്കുന്നു. സ്വാതന്ത്ര്യദിനം വെറുമൊരു അവധി എന്നതിലുപരി മറ്റുള്ളവരെ സഹായിക്കാനും രാജ്യത്തെ മികച്ചതാക്കാനുമുള്ള നമ്മുടെ കടമയെ ഓർമ്മിപ്പിക്കുന്നു. ആവശ്യമുള്ളവരെ പിന്തുണച്ചുകൊണ്ടും മികച്ച ഭാവി കെട്ടിപ്പടുക്കാൻ സഹായിച്ചുകൊണ്ടും വിദ്യാർത്ഥികളായാലും പ്രൊഫഷണലുകളായാലും സംരംഭകരായാലും സാമൂഹിക പ്രവർത്തകരായാലും നമുക്കോരോരുത്തർക്കും അതിൽ പങ്കുവഹിക്കാൻ കഴിയണം. ഓരോ august 15-നും നമ്മുടെ അവകാശങ്ങൾക്കായി പോരാടിയ ധീരരായ ആളുകളെ കുറിച്ച് നമ്മൾ ഓർക്കണം. എന്നാൽ അവരുടെ പൈതൃകം വർഷത്തിൽ ഒരിക്കൽ മാത്രം ഓർമ്മിക്കപ്പെടരുത്. അത് എല്ലാ ദിവസവും നന്മ ചെയ്യാൻ നമ്മെ പ്രചോദിപ്പിക്കണം. എല്ലാവർക്കും അന്തസ്സോടെയും സ്വാതന്ത്ര്യത്തോടും ജീവിക്കാൻ അവസരമുള്ള ഒരു മികച്ച ഇന്ത്യയെ നമുക്ക് ഒരുമിച്ച് കെട്ടിപ്പടുക്കാം. സ്വാതന്ത്ര്യദിനം യഥാർത്ഥത്തിൽ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് മനസ്സിലാക്കുന്നതിലൂടെ കൂടുതൽ ദയയുള്ളതും കൂടുതൽ ഐക്യമുള്ളതും കൂടുതൽ കരുതലുള്ളതുമായ ഒരു സമൂഹം സൃഷ്ടിക്കാൻ നമുക്ക് സഹായിക്കാനാകും. ഈ സ്വാതന്ത്ര്യദിനം നമ്മുടെ നായകന്മാരെ പ്രതിഫലിപ്പിക്കാനും ആദരിക്കാനും മാറ്റങ്ങൾ വരുത്താൻ പ്രതിജ്ഞാബദ്ധരാക്കാനുമുള്ള ഒരു അവസരമാകട്ടെ. പ്രത്യാശ പ്രചരിപ്പിച്ചും മറ്റുള്ളവരെ സഹായിച്ചും കൂടുതൽ ശോഭനവും ഉൾക്കൊള്ളുന്നതുമായ ഒരു ഭാവി പ്രവർത്തിച്ചും സ്വാതന്ത്ര്യത്തിന്റെ ആത്മസത്ത അതേപടി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത് നമ്മെ ഓർമ്മിപ്പിക്കട്ടെ.